മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നവർ ഒന്ന് കരുതിയിരിക്കുക. ഇങ്ങനെ ഒളിഞ്ഞു നോക്കി ദർശന സുഖം നേടുന്നവരെ പിടികൂടിയാൽ ഇനി നേരെ പോകേണ്ടി വരിക ജയിലിലേക്കായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ചെറ്റ പൊക്കാൻ പോയാൽ അഴിയെണ്ണുമെന്ന് സാരം. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ തൃശൂരിൽ നടന്നിരിക്കുന്നത്. യുവദമ്പതികളുടെ കിടപ്പുമുറിയുടെ ജനലിൽ കുടക്കമ്പി കൊണ്ട് ദ്വാരമുണ്ടാക്കി ഒളിഞ്ഞു നോക്കിയ പ്രതിക്ക് കിട്ടിയതാകട്ടെ 3 വർഷ തടവും 16,000 രൂപ പിഴയും. മണത്തല പുത്തൻകടപ്പുറം ആലിങ്കൽ വീട്ടിൽ അനിലിനെയാണ് കോടതി ശിക്ഷിച്ചത്. രാത്രി സമയങ്ങളിൽ യുവദമ്പതികളുടെ കിടപ്പുമുറിയുടെ ജനലിൽ കുടക്കമ്പി കൊണ്ട് ദ്വാരമുണ്ടാക്കി സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കിയ കേസിലാണ് ഇപ്പോൾ ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. തൃശൂർ SC/ST special കോടതി ജഡ്ജി K കമനീസാണ് ശിക്ഷ വിധിച്ചത്. പല പ്രാവശ്യം വീടിന്റെ പരിസരത്ത് അസമയങ്ങളിൽ പ്രതിയെ കണ്ടപ്പോൾ പരാതിക്കാരൻ CCTV camera സ്ഥാപിക്കുക ചെയ്തിരുന്നു. തുടർന്ന് പ്രതി ക്യാമറയിൽ പതിയുകയും കിടപ്പറയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നതും കാൽപ്പാടുകൾ ചൂലുകൊണ്ട് മായ്ച്ചു കളയുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 10 സാക്ഷികളെ വിസ്തരിക്കുകയും 20 രേഖകളും ഒരു തൊണ്ടി മുതലും തെളിവിലേക്ക് ഹാജരാക്കുകയും ചെയ്തു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം 10,000 രൂപ കേസിലെ പരാതിക്കാരിക്ക് നൽകാനും പിഴ അടയ്ക്കാത്ത പക്ഷം 2 മാസവും 14 ദിവസം കൂടി ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നുമാണ് വിധിന്യായത്തിൽ പറയുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഭർത്താവും പെൺസുഹൃത്തുമായിട്ടുള്ള ഫോൺ സംഭാഷണം ഭാര്യയ്ക്ക് ചോർത്തി നൽകിയ മൊബൈൽ ടെക്നീഷ്യനും മുട്ടൻ പണി കിട്ടിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഭർത്താവും കാമുകിയുമായുള്ള ഫോൺ സംഭാഷണം ഭാര്യയ്ക്ക് ചോർത്തി നൽകിയ മൊബൈൽ ടെക്നീഷ്യൻ നവീനാണ് അറസ്റ്റിലായത്. 54 വയസ്സുകാരനെ ഭർത്താവിന്റെ പരാതിയിലാണ് IT act പ്രകാരം നവീനെതിരെ പോലീസ് കേസെടുത്തത്. ഇയാൾക്കെതിരെ മറ്റൊരു സ്ത്രീ കൂടി പരാതി നൽകിയിരുന്നു. വഴിയിൽ വെച്ച് അവരെ കയറി പിടിച്ചു എന്നായിരുന്നു പരാതി. പത്തനംതിട്ട തണ്ണിത്തോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു ഇത്തരമൊരു സംഭവം നടന്നത്. 3 ആഴ്ച മുൻപാണ് പരാതിക്കാരനും കാമുകിയും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡുകൾ നവീൻ ചോർത്തുകയും പരാതിക്കാരന്റെ ഭാര്യയ്ക്ക് കൈമാറുകയും ചെയ്തത്. പരാതിക്കാരന് മൊബൈൽ ഫോണിന്റെ സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഫോൺ ഹാങ് ആയതിനെ തുടർന്നാണ് ഇയാൾ നന്നാക്കാനായി ടെക്നീഷ്യൻ നവീനെ സമീപിച്ചത്. തുടർന്ന് ഫോൺ റിപ്പയർ ചെയ്യുന്നതിനൊപ്പം തന്നെ നവീൻ ഈ മൊബൈൽ ഫോണിലെ റെക്കോർഡിങ്ങുകളെല്ലാം സ്വന്തം ഫോണിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നാലെ പരാതിക്കാരന്റെ ഭാര്യയെ കേൾപ്പിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഇയാളുടെ ഭാര്യ മരിക്കാൻ ശ്രമം നടത്തി. തുടർന്നാണ് ഇയാൾ നവീനെതിരെ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. 26-നാണ് നവീനെതിരെ മറ്റൊരു യുവതിയും പരാതിയുമായി എത്തുന്നത്. സ്കൂട്ടറിൽ പോകവെ രാത്രി തണ്ണിത്തോട് ഭാഗത്ത് വെച്ച് തന്നെ കടന്നു പിടിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു ആ സ്ത്രീ പരാതി നൽകിയത്. ഈ രണ്ട് പരാതിക്ക് മേൽ ഗൂഢാലോചനയുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കാനുള്ള ശ്രമത്തിലാണ് police. News desk Karma News.